ഹലോ, ഇന്നത്തെ ഈ ഒരു അടിപൊളി ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ഓരോ എലമെൻറ്റ്സ് റിപ്പീറ്റഡ് ആക്കിയിട്ടാണ് കേട്ടോ ഈ ഒരു ഡിസൈനിൽ വരച്ചിട്ടുള്ളത്. ആകെ രണ്ടോ മൂന്നോ എലമെൻറ്റ്സ് മാത്രമാണ് വരച്ചിട്ടുള്ളത്. ആദ്യം ഇതേപോലൊരു സർക്കിൾ വരക്കുക, എന്നിട്ട് അതിന് മേലായിട്ട് ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ.
പിന്നെ ഈ ഒരു ഡിസൈനിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വരച്ചിട്ടുള്ള ഓരോ എലമെൻറ്റ്സ് തന്നെയാണ് വീണ്ടും വീണ്ടും ഈ ഒരു ഡിസൈനിൽ വരച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് വരക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ ഡിസൈനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഹംസ് വരച്ചതിന് മേലെ പെറ്റൽസ് വരച്ചു കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ മേലെ ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവർ രണ്ട് സൈഡിലേക്ക് ആക്കിയിട്ട് വേണം വരച്ചു കൊടുക്കാൻ. ഈ ഫ്ലവറിൻ്റെ രണ്ട് സൈഡിലേക്കായിട്ട് ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുക. അതിനുശേഷം ആ ഫ്ലവറിൻ്റെ ഉള്ളൊക്കെ ഇതേപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഷെയ്ഡ് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കാൻ നോക്കുക. പിന്നെ ഒരു സൈഡിൽ നിന്ന് തന്നെ ഷെയ്ഡ് ചെയ്ത് തുടങ്ങാം കേട്ടോ. ഞാനിത് വരച്ചിട്ട് കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ എൻ്റെ ഐഡിയ അനുസരിച്ചിട്ട് ഞാൻ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആ ഒരു ഷെയ്ഡിങ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്പേസ് ഇട്ടിട്ട് നമ്മൾ താഴെ വരച്ച അതേ ഫ്ലവറിനെ വീണ്ടും വരച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എപ്പോഴും ഷെയ്ഡിങ് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്ലവറിൻ്റെ പെറ്റൽസ് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക, ബോൾഡ് ചെയ്ത് കൊടുക്കാറുണ്ട് ഇല്ലേ? അത് ആ ഫ്ലവർ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഈ ഒരു ഫ്ലവറിൻ്റെ പെറ്റൽസൊക്കെ ബോൾഡ് ചെയ്ത് കൊടുക്കാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ പെറ്റൽസ് ഒന്നും ബോൾഡ് ചെയ്ത് കൊടുക്കാത്തത്. അപ്പോൾ താഴേക്കും കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെയും ഇതേപോലുള്ള ഫ്ലവർ വരച്ചിട്ട് അതിൻ്റെ മേലെ വരുന്ന ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിൽ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് പിന്നെ ആ ഒരു ഫ്ലവറിൻ്റെ ഉള്ളിൽ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് പറയുമ്പോൾ സിമ്പിൾ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്കും പെട്ടെന്ന് വരക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ഡിസൈനും കൂടിയാണ് കേട്ടോ. വീഡിയോ കണ്ട് വരക്കുകയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആ ഒരു ഡിസൈന് വരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫിംഗേഴ്സിൽ ഇതേപോലെയുള്ള ഫ്ലവേഴ്സ് വരക്കുമ്പോൾ നമ്മൾ ആ ഒരു ഫിംഗറിൻ്റെ സൈസ് അനുസരിച്ചിട്ട് ആ ഒരു സ്പേസ് അനുസരിച്ചിട്ട് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ ഒരു ഫ്ലവർ വരച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു ചെറിയ ഫിംഗറിൽ ഫ്ലവർ വരച്ചെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും മേലെ ഭാഗത്ത് ഇതേപോലെ രണ്ട് ഹംസ് വെച്ചിട്ടുള്ള ആ ഒരു ഫ്ലവർ കൊടുക്കുക. പിന്നെ ഇങ്ങനെ ഗ്യാപ്സ് വരുന്നിടത്തൊക്കെ ഇതേപോലെയുള്ള ചെറിയ ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. ആദ്യം സെൻറ്റർ ഭാഗത്തെ ലീവ്സ് വരച്ചു കൊടുക്കുക. ഇനി ലീവ്സ് വരക്കുമ്പോൾ ആദ്യം ഇതേപോലെ സെൻറ്റർ ഭാഗത്ത് വരച്ചു കൊടുക്കുക, പിന്നെ രണ്ട് സൈഡിലേക്കായിട്ടും വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ സെൻറ്റർ ഭാഗത്തെ ലീവ്സ് ഒന്ന് ഹൈറ്റിലും രണ്ട് സൈഡിലെ ആ ഒരു ലീവ്സ് കുറച്ച് ഹൈറ്റ്, അതിലും ഹൈറ്റ് കുറച്ചിട്ടും വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ മിഡിൽ ഫിംഗറിൻ്റെ കുറച്ച് താഴ്ഭാഗത്തായിട്ട് അതേ സെയിം ഫ്ലവർ തന്നെ അവിടെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മാത്രം ഡിസൈൻ കാണുമ്പോൾ എന്തോ ഒരു കംപ്ലീറ്റ് ആവാത്ത പോലെ ഒരു ഫീൽ. അപ്പോൾ പിന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ഡിസൈൻ വരച്ചു കൊടുക്കുക എന്നുള്ള ഒരു ഇതിൽ വീണ്ടും ആ ഒരു മിഡിൽ ഫിംഗറിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഡിസൈൻ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
അങ്ങനെ ആ ഒരു ഫ്ലവറിൻ്റെ ഉള്ളൊക്കെ ഇതേപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഷെയ്ഡിങ് കൊടുത്ത് കൊടുത്ത് അവസാനം ഈ ഒരു ഭാഗത്ത് പിന്നെ ഫിംഗർക്ക് എന്ത് ഡിസൈനാണ് കൊടുക്കേണ്ടതെന്നുള്ളൊരു ഐഡിയ ഒന്നുമില്ല. കാരണം താഴെ വരച്ച അതേ ഒരു ഡിസൈൻ ഇവിടെ ഫുള്ളായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്തോ ഒരു കൊളാവും എന്നുള്ള ഒരു തോന്നൽ തോന്നിയോണ്ട് ഇവിടെ സിമ്പിളാക്കിയിട്ട് വരക്കാമെന്ന് ഉദ്ദേശിച്ചു കേട്ടോ. അപ്പോൾ രണ്ട് ഹംസ വെച്ചിട്ടുള്ള ഫ്ലവർ തന്നെ വരച്ചിട്ട് പിന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗം ലീവ്സ് വെച്ചിട്ട് ആ ഒരു ഫിംഗർക്കുള്ള ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആക്കുക. പിന്നെ അവിടേക്ക് വേറൊരു ഡിസൈനും വരക്കണില്ല എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ലീവ്സിൻ്റെ ലെങ്ത്ത് കൂട്ടാൻ വീണ്ടും വീണ്ടും വരച്ചു കൊടുത്തിട്ട് കുറച്ച് ലെങ്ത്ത് അധികമായിപ്പോയി. പിന്നെ താഴേക്കും അതേപോലെ ഒരു ലൈറ്റ് ലൈന് കൊടുത്തിട്ട് ഒരു കേർവ്ഡ് ലൈന് വരച്ചു കൊടുക്കുക കേട്ടോ. ആ ഒരു ഗ്യാപ്പൊക്കെ ഒരു ഫിംഗറിൻ്റെ ഈ ഒരു ഗ്യാപ്പൊക്കെ ഒരു കേർവ്ഡ് ലൈന് വരച്ചിട്ട് അതുമേ ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ആക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്.